അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ 1, 2 ചാപ്റ്ററുകളുടെ റിവിഷനാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം പാഠം അഹ്കാമു ശറഇയ്യ. അഹ്കാമു ശറഇയ്യ എന്ന് പറയുന്നു ഏതിന്? പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് അഹ്കാമു ശറഇയ്യ എന്ന് പറയുന്നത്. ശറഇയ്യായ ഹുക്കുമുകൾ എത്ര, അവ ഏതെല്ലാം? ശറഇയ്യായ ഹുക്കുമുകൾ അഞ്ചാകുന്നു. വാജിബ്, ഹറാം, സുന്നത്ത്, കറാഹത്ത്, ഹലാല്. വാജിബ് ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയുമുള്ളത്. വാജിബ് എത്ര വിധമാണ്? അവ ഏതെല്ലാം? വാജിബ് രണ്ട് വിധമാണ്. ഒന്ന്, ഫർള് ഐന്, ഓരോ മുകല്ലഫിനും നിർബന്ധമായത്. ഉദാഹരണം 5 വക്ത് നിസ്കാരം. 2, ഫർള് കിഫായ, സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതുമാണ് ഫർള് കിഫായ. ഉദാഹരണം മയ്യത്ത് നിസ്കാരം. ഹറാമ് ചെയ്താൽ ശിക്ഷയുള്ളതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഉദാഹരണം മദ്യപാനം. സുന്നത്ത് ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷ ഇല്ലാത്തതുമാകുന്നു. ഉദാഹരണം സലാം പറയൽ, നിസ്കാരത്തിൽ തലമറക്കൽ. സുന്നത്തിന് പറയുന്ന മറ്റു പേരുകൾ ഏതെല്ലാം? മന്ദൂബ്, തതവ്വുഅ്, നഫ്ല്, മുസ്തഹബ്ബ്. കറാഹത്ത് ചെയ്താൽ ശിക്ഷ ഇല്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഉദാഹരണം നിസ്കാരത്തിൽ തല തുറന്നിടുക. ഹലാല് ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും കൂലിയും ഇല്ലാത്തത്. ഉദാഹരണം നല്ല ചെരിപ്പ് ധരിക്കുക. തദ്രീബാത്ത്. ഉത്തരം പറയുക. ശറഇയ്യായ വിധികൾ എത്ര? ശറഇയ്യായ വിധികൾ അഞ്ചാകുന്നു. 2. ഹലാലിനുള്ള മറ്റു പേരുകൾ ഏതെല്ലാം? മുബാഹ്, ജായിസ്. 3. നീ ഇന്ന് ചെയ്ത വാജിബായ കാര്യങ്ങൾ ഏവ? 5 വക്ത് നിസ്കാരം. 4. സുന്നത്തിനു എത്ര പേരുകളുണ്ട്? സുന്നത്തിനു മറ്റു 4 പേരുകളുണ്ട്. 5. ഫർള് എത്ര വിധമാകുന്നു? ഫർള് 2 വിധമാണ്. ഓരോ ഉദാഹരണം എഴുതുക. ഫർള് ഐന് 5 വക്ത് നിസ്കാരം, ഫർള് കിഫായ മയ്യത്ത് നിസ്കാരം, മുസ്തഹബ് സലാം പറയൽ, ജായിസ് നല്ല ചെരിപ്പു ധരിക്കുക, കറാഹത്ത് നിസ്കാരത്തിൽ തല തുറന്നിടുക. വ്യക്തമാക്കുക. വാജിബ് ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയും ഉള്ളത്. 2. കറാഹത്ത് ചെയ്താൽ ശിക്ഷ ഇല്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. 3. സുന്നത്ത് ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷ ഇല്ലാത്തതുമാകുന്നു.
പാഠം 2. അസ്സലാത്തു നിസ്കാരം. ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഏത്? നിസ്കാരം. നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികളെക്കുറിച്ച് അള്ളാഹു എന്ത് പറഞ്ഞു? അവർ വിജയം വരിച്ചു. അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശം പോലുമില്ല. ആർക്ക്? നിസ്കാരം സമയം വിട്ടുപിന്തിക്കുന്നവർക്ക്. ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടല്ലാതെ നിസ്കാരം സമയത്തെ വിട്ടുപിന്തിക്കാവുന്നതല്ല? ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൊണ്ടല്ലാതെ നിസ്കാരം സമയത്ത് വിട്ടുപിന്തിക്കാവുന്നതല്ല. ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കൽ സുന്നത്താണ് ഏത്? ഉറക്കം കൊണ്ടോ മറവി കൊണ്ടോ ഖളാആയ നിസ്കാരങ്ങൾ ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കൽ സുന്നത്താണ്. ഉത്തരം പറയുക. 1. നിസ്കാരം നിർവഹിക്കണം എങ്ങനെ? അശുദ്ധികൾ, നജസുകൾ എന്നിവയിൽ നിന്നെല്ലാം ശുദ്ധി വരുത്തി ഭക്തിയോടെ നിർവഹിക്കണം. 2. സർവനാശം അവർക്കാണ്. ആർക്ക്? നിസ്കാരം സമയം വിട്ടുപിന്തിക്കുന്നവർക്കാണ് സർവനാശവും. 3. കാരണമില്ലാതെ നിസ്കാരം ഖളാഅ് ആയവന് വാജിബാണ് എന്ത്? ഖളാ ആയ നിസ്കാരം ഉടനെ തന്നെ ഖളാഅ് വീട്ടൽ നിർബന്ധമാണ്. 4. കുട്ടികളുടെ നോമ്പിന്റെ വിധി എന്ത്? നോമ്പിന് കഴിവുള്ളവരാണെങ്കിൽ നിസ്കാരം പോലെ തന്നെ 7 വയസ്സായാൽ കൽപ്പിക്കുകയും 10 വയസ്സായാൽ നോമ്പ് നോൽക്കാത്തതിന്റെ പേരിൽ അടിക്കുകയും വേണം. നമുക്ക് പഠിക്കാം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂനല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിശ്ചയം നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു.